Malayalam Cinema ലോകത്ത് നടി എന്നതിലുപരി ഒരു പ്രമുഖ Influencer എന്ന നിലയിൽ ജനപ്രീതി നേടിയെടുത്ത താരമാണ് Ahaana Krishna. വിരലിലെണ്ണാവുന്ന സിനിമകളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും ഓരോ സിനിമയ്ക്കും ശേഷം കരിയറിൽ വലിയ ഇടവേളകൾ വന്നിട്ടുണ്ടെങ്കിലും ഒരു മുൻനിര നായികയ്ക്ക് ലഭിക്കുന്നതിനേക്കാൾ വലിയ ജനശ്രദ്ധയും ആരാധക പിന്തുണയും അഹാനയ്ക്കുണ്ട്. Social Media യിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള അഹാനയെ മാതൃകയായി കാണുന്നവർ നിരവധിയാണ്. താരകുടുംബത്തിലെ ഏറ്റവും പക്വതയും ഉത്തരവാദിത്വവുമുള്ള വ്യക്തിയായിട്ടാണ് ആരാധകർ അഹാനയെ കണക്കാക്കുന്നത്. അഹാന ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം തന്റേതായ ഒരു ശൈലി കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. സഹോദരിമാരായ ദിയ, ഇഷാനി, ഹൻസിക എന്നിവരും പ്രമുഖരാണെങ്കിലും അഹാനയുടെ വ്ലോഗുകളിലെ സ്റ്റോറി ടെല്ലിംഗ് രീതിക്ക് പ്രത്യേകമായൊരു ആരാധക വൃന്ദമുണ്ട്. ജീവിതത്തിലെ ചെറിയ കാര്യങ്ങൾ പോലും രസകരമായും ആകർഷകമായും അവതരിപ്പിക്കാനുള്ള അഹാനയുടെ കഴിവ് പലരെയും ആകർഷിക്കുന്നു. ഫാഷൻ, യാത്ര, ജീവിതശൈലി തുടങ്ങിയ വിഷയങ്ങളിൽ അഹാന പങ്കുവയ്ക്കുന്ന ഉള്ളടക്കങ്ങൾ പലർക്കും പ്രചോദനമാണ്. അനിയത്തി Dheeya Krishna വിവാഹിതയായി അമ്മയായി കഴിഞ്ഞ സാഹചര്യത്തിൽ ചേച്ചിയായ അഹാനയുടെ വിവാഹം ഉടൻ ഉണ്ടാകുമെന്ന തരത്തിലുള്ള ചർച്ചകൾ Social Media യിൽ സജീവമാണ്. ഇതിനുള്ള ചില സൂചനകൾ അഹാനയും കുടുംബവും നൽകിയിട്ടുണ്ടെന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. അടുത്തിടെയാണ് അഹാനയും കുടുംബവും താമസിക്കുന്ന വീട് പുതുക്കിപ്പണിതത്. ഇത് അഹാനയുടെ വിവാഹത്തിന് മുന്നോടിയായിട്ടായിരിക്കാമെന്നാണ് Social Media യിലെ ഒരു പ്രധാന വാദം. സാധാരണയായി കുടുംബത്തിലൊരു വിവാഹം നടക്കുമ്പോൾ വീടിന് മിനുക്കുപണികൾ നടത്തുന്നത് Kerala ത്തിലെ ഒരു പതിവാണ്. ഈ വാദം അഹാനയുടെ ആരാധകർക്കിടയിൽ ഏറെ പ്രചാരത്തിലുണ്ട്. തന്റെ 30-ാം പിറന്നാളിന് മുൻപായി ഈ വർഷം ഓഗസ്റ്റ് മാസത്തിലോ സെപ്റ്റംബർ മാസത്തിലോ അഹാനയുടെ വിവാഹം നടന്നേക്കുമെന്നാണ് റെഡിറ്റിൽ ഒരാൾ കമന്റ് ചെയ്തത്. ഇത് വെറും അഭ്യൂഹം മാത്രമാണെങ്കിലും ഇത്തരം ചർച്ചകൾ Social Media യിൽ വ്യാപകമാണ്. അഹാനയുടെ അമ്മ Sindhu Krishna അടുത്തിടെ ജിമ്മിൽ ചേർന്ന് വർക്കൗട്ട് ആരംഭിച്ചതും ഈ അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. വിവാഹത്തിന് മുന്നോടിയായി വണ്ണം കുറച്ച് സുന്ദരിയാകാനുള്ള ശ്രമമായിരിക്കാം ഇതെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. സിന്ധു കൃഷ്ണയുടെ ഫിറ്റ്നസ് ദിനചര്യയെക്കുറിച്ചുള്ള വാർത്തകളും വീഡിയോകളും Social Media യിൽ വൈറലായിരുന്നു. കൂടുതൽ വ്യക്തമായൊരു സൂചന ദിയ കൃഷ്ണയുടെ ഒരു വ്ലോഗിൽ നിന്നാണ് ലഭിച്ചത്. തന്റെ കുഞ്ഞിന് അഹാനയുടെ കല്യാണത്തിന് സ്യൂട്ട് ധരിക്കാമെന്ന് ദിയ ഒരു വ്ലോഗിൽ പറഞ്ഞിരുന്നു. ഈ വാക്കുകൾ അഹാനയുടെ വിവാഹം അധികം വൈകാതെ ഉണ്ടാകുമെന്നതിന്റെ ഉറപ്പായ സൂചനയായി ആരാധകർ എടുത്തിട്ടുണ്ട്. ഈ ചെറിയ വാക്കുകൾ പോലും സൂക്ഷ്മമായി നിരീക്ഷിച്ച് വിവാഹ തീയതിയെക്കുറിച്ച് ഊഹാപോഹങ്ങൾ നടത്തുന്ന ആരാധകർ അഹാനയുടെ വ്യക്തിജീവിതത്തിൽ എത്രത്തോളം താല്പര്യം കാണിക്കുന്നതിന്റെ തെളിവാണ്. സിനിമാറ്റോഗ്രാഫർ Nimish രവിയുമായി Ahaana Krishna പ്രണയത്തിലാണെന്ന് ഏറെക്കാലമായി സംസാരമുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ അഹാന ഇതുവരെ പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളും Social Media യിൽ പ്രത്യക്ഷപ്പെടാറുണ്ടെങ്കിലും ഇവർ തങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് ഔദ്യോഗികമായി ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ല. സാധാരണയായി താരങ്ങൾ തങ്ങളുടെ ബന്ധങ്ങളെക്കുറിച്ച് സ്വകാര്യത സൂക്ഷിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഇത്തരം അഭ്യൂഹങ്ങൾ സ്വാഭാവികമാണ്. അഹാനയുടെ വിവാഹത്തെക്കുറിച്ച് പിതാവ് Krishna Kumar നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ദിയ കൃഷ്ണയുടെ ബിസിനസ് പങ്കാളിയായിരുന്ന ജീവനക്കാരികളോട് ജാതീയ വേർതിരിവ് കാണിച്ചുവെന്ന ആരോപണത്തിനെതിരെ സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ഞാനും എന്റെ ഭാര്യയും രണ്ട് ജാതിയാണ്. എന്റെ മകൾ കല്യാണം കഴിച്ചത് വേറൊരു ജാതിയിൽ നിന്നാണ്. മൂത്ത മകൾ കല്യാണം കഴിക്കുന്നത് വേറെ മതത്തിൽ നിന്നാണെന്ന് കേൾക്കുന്നു. എന്നെ ഒരിടത്തും ബാധിക്കാത്ത കാര്യങ്ങളാണിതെന്നാണ് Krishna Kumar പറഞ്ഞത്. ഈ വാക്കുകൾ അഹാനയുടെ വിവാഹം ഒരു അന്തർമത വിവാഹമായിരിക്കുമെന്ന സൂചന നൽകുന്നു. താരകുടുംബം ജാതിമത ഭേദമന്യേയുള്ള ബന്ധങ്ങളെ പിന്തുണയ്ക്കുന്നു എന്നതിന് ഈ വാക്കുകൾ തെളിവാണ്. Krishna Kumar ഉം കുടുംബവുമാണ് Social Media യിലെ ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. ദിയ കൃഷ്ണയുടെ പ്രസവം, ജീവനക്കാരികൾ ബിസിനസ്സിൽ നടത്തിയ തട്ടിപ്പ് തുടങ്ങിയ സംഭവങ്ങളെല്ലാം ഈ താരകുടുംബത്തെ വാർത്തകളിൽ നിറച്ചു. വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ പോലും ഈ കുടുംബം കാണിക്കുന്ന ഐക്യം ഏവരും ചൂണ്ടിക്കാട്ടുന്നു. ഒരുമയും പരസ്പര പിന്തുണയും ഈ കുടുംബത്തിന്റെ പ്രത്യേകതയായി പലരും കാണുന്നു. കഴിഞ്ഞ വർഷമായിരുന്നു ദിയ കൃഷ്ണയുടെ വിവാഹം. ആഘോഷപൂർവ്വം നടന്ന വിവാഹം Social Media യിൽ വലിയ ചർച്ചയായി. അഹാനയുടെ വിവാഹമായിരിക്കും അടുത്തതെന്ന് താരകുടുംബം അന്ന് തന്നെ വ്യക്തമാക്കിയതാണ്. ചേച്ചി കരിയറിലേക്ക് ശ്രദ്ധ നൽകുന്നതിനാലാണ് താൻ ചേച്ചിക്ക് മുൻപേ വിവാഹം ചെയ്യുന്നതെന്ന് ദിയ അന്ന് പറഞ്ഞിരുന്നു. ഇത് അഹാനയുടെ കരിയറിനോടുള്ള പ്രതിബദ്ധതയും കുടുംബത്തിന്റെ പിന്തുണയും എടുത്തു കാണിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ദിയ കൃഷ്ണയ്ക്കും ഭർത്താവ് അശ്വിൻ ഗണേശിനും ആൺകുഞ്ഞ് പിറന്നത്. ദിയ കൃഷ്ണയുടെ ഡെലിവറി വ്ലോഗായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ Kerala ത്തിലൊട്ടാകെ വലിയ ചർച്ച. ദിയയുടെ ഡെലിവറി വ്ലോഗ് റെക്കോർഡ് കാഴ്ചക്കാരെ നേടി. ഒരു കുഞ്ഞിന്റെ ജനനം ആഘോഷിക്കുന്നതോടൊപ്പം തന്നെ കുടുംബത്തിന്റെ സ്വകാര്യ നിമിഷങ്ങൾ പോലും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാൻ അവർ മടി കാണിക്കുന്നില്ല. അഹാനയുടെ വിവാഹം കാണാൻ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. താരകുടുംബത്തിന്റെ ഓരോ ചലനങ്ങളും Social Media യിൽ വലിയ വാർത്തയാകുന്ന ഈ സാഹചര്യത്തിൽ അഹാനയുടെ വിവാഹവും വലിയൊരു ആഘോഷമായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിവാഹം എന്ന സന്തോഷ വാർത്ത ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ അഹാന കാത്തിരിക്കുകയാണോ അതോ ഊഹാപോഹങ്ങൾ ശരിയാണോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു.